ഹായ് ഫ്രണ്ട്സ്, ഞാൻ Akhil, master of swim Mallu എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എനിക്ക് ആദ്യം തന്നെ എല്ലാവരോടും ഒരു നന്ദി പറയണം. കാരണം കഴിഞ്ഞ Video എൻ്റെ ഒരു ഓയിൽ തലയിൽ തേക്കുന്ന, താടിയിലൊക്കെ തേക്കുന്ന ഒരു ഓയിലിൻ്റെ Video ആണ് ഞാൻ ഇട്ടിരുന്നത്. അത് ഞാൻ പ്രതീക്ഷിച്ചതിൽ അപ്പുറം വ്യൂസും അതുപോലെ തന്നെ കമൻസും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ആദ്യം തന്നെ ആ Video വൈറലാക്കി തന്ന എല്ലാവർക്കും ഞാനൊരു വലിയ thanks പറയുകയാണ്. അപ്പോൾ ഞാനിന്നൊരു ഡിഫറെൻറ്റ് ടൈപ്പ് സബ്ജക്റ്റുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അധികമാരും ചോദിച്ചിട്ടില്ലാത്തൊരു സബ്ജക്റ്റുമാണ് ഈ കാക്കകൾ. നമ്മളിപ്പോൾ ചുറ്റുപാടും കാണുന്ന ഒരു പക്ഷിയാണ് കാക്ക. ഈ കാക്കകളൊക്കെ എവിടെ പോയാണ് മരിക്കുന്നത്, അല്ലെങ്കിൽ മരിച്ച കാക്കകളൊക്കെ കാക്കകളുടെയൊക്കെ ബോഡി എവിടെ, ഇതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അല്ലെങ്കിൽ ഇനിയിപ്പോൾ കാക്കകൾക്ക് മരണമില്ലേ, ഇതിനെക്കുറിച്ചൊക്കെയാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ഈ Video ഫുള്ളായിട്ട് എന്തായാലും എല്ലാവരും കാണണം. കണ്ടിട്ട് അവസാനം ഈ കമൻറ്റ് ബോക്സിൽ അടയാളപ്പെടുത്തുകയും വേണം. നമ്മുടെ മുമ്പിൽ മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. ഒന്ന്, കാക്ക മരിക്കുമോ, അത് മരിക്കില്ലേ? രണ്ടാമത്തത്, ഈ കാക്കളൊക്കെ എവിടെ പോയാണ് മരിക്കുന്നത്? മൂന്നാമത്തത്, ഈ കാക്ക ശരിക്കും മരിച്ചാൽ എവിടെയാണ് ഇതിൻ്റെ ശരീരം കാണപ്പെടുന്നത്? അപ്പോൾ ഈ Video ഫുള്ളായിട്ട് എല്ലാവരും കാണുക. അവസാനം വരെ കണ്ടിട്ട് Like ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ Subscribe ചെയ്യുക. അപ്പോൾ ആ രഹസ്യം ഞാൻ പറഞ്ഞു തരാം. കാക്കകൾ പ്രധാനമായി കൊല്ലപ്പെടുകയാണ് ചെയ്യുന്നത്. കൊല്ലപ്പെടുകയെന്ന് വെച്ചാൽ രണ്ട് വിധത്തിലാണ് കൊല്ലപ്പെടുന്നത്. പത്ത് മുതൽ പതിനഞ്ച് വർഷം വരെയാണ് ഒരു കാക്കയുടെ ജീവിത കാലാവധി. ആദ്യത്തെ ചോദ്യം, കാക്കകൾ മരിക്കാറുണ്ടോ? കാക്കകൾ മരിക്കാറുണ്ട്. കാക്കകൾക്കും മനുഷ്യരെ പോലെ തന്നെയാണ്, ഒരു പ്രായം കഴിഞ്ഞാൽ മരണപ്പെടുക തന്നെ ചെയ്യും. പത്ത് മുതൽ പതിനഞ്ച് വർഷം വരെയാണ് ഒരു കാക്കയുടെ ആയുസ്. കാക്കകൾ മരണവും കാത്തിരിക്കുന്ന ആ സമയത്ത് ഇത് ഏതെങ്കിലും പൊത്തിൽ ഒളിക്കുകയും പിന്നീട് ആ പൊത്തിനകത്തിരുന്ന് മറ്റുള്ള ചെറിയ ചെറിയ പ്രാണികളും പുഴുക്കളും ഈ കാക്കയെ ഭക്ഷിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഈ കാക്കയുടെ ജീവിതം അവസാനിക്കപ്പെടുകയാണ് ഒന്നാമത്തെ ഒന്നാമതായിട്ട് ചെയ്യുന്നത്. പിന്നെയുള്ളത്, ഇതേതെങ്കിലും ആൾതാമസമില്ലാത്ത സ്ഥലങ്ങളിൽ വയസ്സാകുന്നതോടെ അവിടെ പോയിരിക്കുകയും അതുപോലെ തന്നെ മറ്റുള്ള മൃഗങ്ങൾ എളുപ്പത്തിൽ ഈ പക്ഷിയെ ഭക്ഷിക്കുകയും ആക്രമിച്ച്, അതായത് ഈ വയസ്സാകുന്നതോടെ ഇതിൻ്റെ എല്ലാ ആയുസ്സും തീരുന്നതോടെ, ആരോഗ്യങ്ങളും തീരുന്നതോടെ പറക്കാനാകാതെ മറ്റുള്ള പക്ഷികളും അതുപോലെ തന്നെ മറ്റുള്ള പ്രാണികളും മറ്റുള്ള ജന്തുക്കളും ഇതിനെ എളുപ്പത്തിൽ ആക്രമിച്ച് ഇതിനെ ഭക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഇത് പലരും, നമ്മളിൽ പലരും ഇത് കാണാറില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ പക്ഷിയെ, അതായത് ഈ കാക്കയെ, കാക്കയുടെ ജഡമോ അല്ലെങ്കിൽ ഈ കാക്ക എങ്ങനെയാണ് മരിക്കുന്നതെന്നും നമ്മൾ പലരും കാണാറില്ല. പറഞ്ഞാൽ മറ്റുള്ള ജീവികൾ കാരണമാണ് കാക്ക കൊല്ലപ്പെടുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇതൊന്നും കാണാത്തത് കൊണ്ടാകാം കാക്കയുടെ ജഡം എവിടെയാണെന്നും അല്ലെങ്കിൽ കാക്കകൾ എങ്ങനെ മരിക്കുന്നു എന്നും കാക്കകൾ മരിക്കുമോ എന്ന് വരെ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയൊരു സബ്ജക്റ്റുമായി കാണുന്നതുവരെ ബൈ.